ഇന്ന് മലേഷ്യയിലെ സ്ട്രീറ്റ് ഫുഡ് വിശേഷങ്ങൾക്കാണ് നമ്മൾ പോകുന്നത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു വെറൈറ്റി ഓഫ് ഫ്രൂട്ട്സ് ആണ്. ഫ്രൂട്ട്സിന്റെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെ കൂടിയിട്ടുണ്ട്. കണ്ടതും കാണാത്തതായിട്ടുള്ള എല്ലാതരം ഫ്രൂട്ട്സും. പിന്നെ ഫ്രൂട്ട്സ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ് നടക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നീരാളിയും നീരാളിയുടെ കുഞ്ഞും നീരാളിയുടെ കുടുംബം മൊത്തമായിട്ട് ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്.
നീരാ
എന്തൊക്കെയാണെന്ന് എനിക്കെന്നെ കാണാൻ പറ്റുന്നില്ല. എങ്ങനെയാലും എസ്കേപ്പ് ആയാൽ മതി എന്നായി എനിക്ക്. പിന്നെ ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കഴിച്ചു നോക്കി. പിന്നെ ഇവിടെ നമ്മുടെ ഡെക്കറേഷൻ ആണ് പറയാനുള്ളത്. നല്ല അലങ്കരിച്ച ഒരു ഡെക്കറേഷൻ. കൂന്തളും ചെമ്മീനും നീരാളി മാത്രമല്ല, വെജിറ്റബിൾസും ഉണ്ട്. വെജിറ്റേറിയൻ ഇഷ്ടപ്പെടുന്നവർക്ക് ആസ്വദിച്ച് കഴിക്കാൻ ഇവർക്കേ പറ്റുള്ളൂ.
ഇതൊക്കെ അവിടെയൊക്കെ കണ്ടോ, ഈ കാണുന്നത് സുൽത്താൻ അബ്ദുൾ സമദ് ബിൽഡിംഗ് ആണ്.
നല്ല നീളമുള്ള ഒരു ബിൽഡിംഗ് ആണ് ഇതെന്ന് പറയുമ്പോൾ. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്ട്രീറ്റ് ഫുഡ് കാര്യങ്ങൾ <laughs> എനിക്കൊന്നും പറയാനില്ല. എന്തായാലും നെക്സ്റ്റ് പാർട്ടിൽ കാണാം. ബൈ.